ഹായ്, ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു യാത്രയിലാണ്. വർക്കല ഇത്താടെ വീട്ടിലായിരുന്നു 2-3 ദിവസം. ഒരു കല്യാണമൊക്കെ ആയിട്ട് പോയതായിരുന്നു. ഇന്നലെ ഇങ്ങ് വരാമെന്ന് കരുതിയൊക്കെ പോയതാണ്. പക്ഷേ പിള്ളേർ ഇങ്ങനെ പറയും, നമ്മളെപ്പോൾ ചെന്നിട്ട് തിരിച്ചിറങ്ങാൻ നോക്കുമ്പോഴും അവരിങ്ങനെ കാല് പിടിക്കും, പോവല്ലേ, ഇന്ന് പോവല്ലേ, നാളെ പോവാം, നാളെ പോവാം, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇവിടെ കാണണേ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോണത്. ഞാൻ തിങ്കളാഴ്ച രാവിലെ ഇങ്ങ് വരാമെന്ന് കരുതി പോയതാണ്. പക്ഷേ അവരെ നിർബന്ധം കൊണ്ട് ഒരു ദിവസം കൂടെ നിന്ന്. പിന്നെ മോളും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ മോളും ഒറ്റയ്ക്കാണ്. അപ്പം കുറച്ച് അവരുമായിട്ടൊക്കെ ഒന്ന് നിന്ന് കളിക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് അങ്ങ് നിന്നതാണ്. ഇനി ഇവിടുന്ന് നടന്ന്, ഇത് ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീടാണേ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നടന്ന് വർക്കല റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരെ പോകണം. റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് ബസ്സിൽ കയറി ഈ അഞ്ചലോട്ട് വരണം. അത്രയും ദൂരം ഒരു ഭയങ്കര ഒരു യാത്രയാണ്. 2-2.5 മണിക്കൂർ ഇരിക്കണം ബസ്സിൽ. രാവിലെ ഫാസ്റ്റുണ്ട്, അതിൽ ആണെങ്കിൽ ഒരു മണിക്കൂർ ഉണ്ടിങ്ങെത്തും. പക്ഷേ അതിൽ കിട്ടിയില്ല, ബസ് കിട്ടിയില്ല, മിസ്സായിപ്പോയി. എഴുന്നേറ്റപ്പം വളരെ ലേറ്റായി. അങ്ങനെ പിന്നെ കരുതി അതിന് ശേഷമുള്ള ബസ്സിൽ വരാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. എങ്ങനെയായാലും ബസ് കിട്ടി, ബസ്സിൽ കയറി. ഇനിയൊരു പോക്കാണ്. ബസ്സിലിരുന്ന് ഒരു ഉറക്കം അങ്ങ് പാസ്സാക്കണം. ഒരു ഉറക്കം കഴിയുമ്പോൾ നോക്കുമ്പോൾ അഞ്ചലെത്തും. ഇപ്പോൾ ഇത് പുന്നമൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടോളൂ. പുന്നമൂട് ലെവൽ ക്രോസും കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലെത്തി. പുന്നമൂടിന്ന് വണ്ടിയെടുത്ത് ഇപ്പം പാരിപ്പള്ളിയിലെത്തി. പാരിപ്പള്ളിയിലൂടെ റോഡ് പണി നടക്കുന്നു, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ട്, വഴി മൊത്തവും ഇളക്കി മറിച്ച് ഒക്കെ ഇട്ടിരിക്കുന്നു. അപ്പം എന്തായാലും നമ്മൾ ഇപ്പം പാരിപ്പള്ളിയിൽ നിന്ന്, പുന്നമൂടല്ലല്ലേ, പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഇനി പള്ളിക്കലോട്ടുള്ള റോഡിലോട്ട് കയറുവാണ് ബസ്. പാരിപ്പള്ളി ജംഗ്ഷൻ കണ്ടോളൂ, അവിടുത്തെ കാഴ്ചകളാണ്. ഇതാണ് ഓവർ ബ്രിഡ്ജൊക്കെ വരുന്നതാന്ന് തോന്നുന്നു പണി നടക്കുന്നത്.
പള്ളിക്കൽ റോഡിൽ കയറി നമ്മൾ ഈ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ രാവിലെ നമ്മളിങ്ങെത്തി. എവിടെയാണ്? ചടയമംഗലം ഭാഗത്തെത്തി. ഇതിനടുത്താണ് ജടായുപ്പാറയൊക്കെ വരുന്നത്. ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത് കലയം. നമ്മൾ ആയൂരെത്തി. ആയൂരിൽ നിന്ന് anchal റോഡ്, anchal കുളത്തൂപ്പുഴ റോഡിലോട്ട് കയറി. ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായി. ബസ്സിൽ പാരിപ്പള്ളിയിൽ നിന്ന് ഒത്തിരി പിള്ളേർ സ്കൂൾ കുട്ടികൾ കയറിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു ബസ്സിനകത്ത് സ്കൂൾ കുട്ടികളുടെ. പിള്ളേർക്ക് ബാഗ് കൊണ്ടൊന്നും നിൽക്കാനേ പറ്റുന്നില്ലായിരുന്നു. അവസാനം കുറച്ച് പിള്ളേർ, ഒരു നാലഞ്ച് പിള്ളേരുടെ ബാഗ് എൻ്റെയും മോളെയും മടിയിൽ വെച്ച് തന്നു. ഞങ്ങളതും പിടിച്ചുകൊണ്ടിരുന്നു. പോരേടം സ്കൂളിലെത്തിയപ്പോഴത്തേക്ക്, സ്കൂളിൻ്റെ ആ സ്റ്റോപ്പ് എത്തിയപ്പം കുറേ പിള്ളേരൊക്കെ വന്ന് ആ തന്ന ബാഗുകളൊക്കെ പറക്കി പറക്കി സ്പീഡിൽ ഇറങ്ങിപ്പോയി. ഒരു ബാഗ് അവസാനം എൻ്റെ മടിയിലായി. അതിൽ ഞാനവിടെ ഇരുന്ന് പറയുന്നു, ഒരു കുട്ടി ബാഗ് എടുത്തില്ല എടുത്തില്ല എന്ന്. പിള്ളേർ കേൾക്കുന്നില്ല, പിള്ളേർ ഇറങ്ങി അങ്ങ് പോയി. ആയൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആരും ഒന്നും ചോദിക്കുന്നില്ല, ബാഗിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ ഞാൻ കണ്ടക്ടറിനെ വിളിച്ചിട്ട് കൊടുത്തു. അതിന് ബസ് തിരിച്ച് പോകുമ്പോൾ അവർ വാങ്ങിക്കുമായിരിക്കും, എന്തോ ആയോ എന്തോ. ഇപ്പം നമ്മൾ അഞ്ചലെത്താറായി, അഞ്ചലെത്തി. അങ്ങനെ തിരിച്ച് അഞ്ചലെത്തി ഇറങ്ങിയതും anchal ജംഗ്ഷനൊന്നും വലുതായിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. എങ്ങനെയെങ്കിലും വന്ന് വീടെത്തിയാൽ മതിയായിരുന്നു. 7 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്, 9:45 ഇനി വന്ന് വീട് കയറിയപ്പോൾ. അങ്ങനെ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് ഇങ്ങെത്തി. അങ്ങനെ ഇനി ഈ 46 സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഞാൻ ഒരു പരുവമാവും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.